ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Kerala State Bharat Scout and Guides Vadakkanchery local അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിമുക്ത നവകേരളം എന്ന പേരിൽ ലഹരി വിരുദ്ധ റാലിയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ ശരത് കെ ലഹരി വിരുദ്ധ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വടക്കാഞ്ചേരി സെന്റ് സേവിയേഴ്സ് ഫൊറോന പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച rally Vadakkanchery police sub inspector Sarath K flag off ചെയ്തു. വടക്കാഞ്ചേരി ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ ഇരുന്നൂറ്റി അൻപതോളം സ്കൗട്ട് ഗൈഡ് കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. റാലി വടക്കാഞ്ചേരി ടൗൺ ചുറ്റി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗൈഡ്സ് വിദ്യാർത്ഥിനികളുടെ ഫ്ളാഷ് മോബും റാലിയെ ആകർഷകമാക്കി. ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച് എക്സൈസ് ഓഫീസർ രാജേഷ് ഇ ടിയുടെ ബോധവൽക്കരണ ക്ലാസും നടന്നു. തുടർന്ന് എല്ലാവരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. വടക്കാഞ്ചേരി L A secretary poly M P, executive അംഗങ്ങളായ ഭാസ്കരൻ മാസ്റ്റർ, സുരേഷ് പാലിയിൽ, ഷാഹിദ ടീച്ചർ, റീജ ടീച്ചർ, പ്രീതി ടീച്ചർ, ജില്ലാ പ്രതിനിധി ടി സി ശാന്ത ടീച്ചർ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V News.